പ്രയോഗമാണ് ആ വിദ്യാർത്ഥി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കളരിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി കൂടിയാണ്. നല്ല പ്രോത്സാഹനം കൊടുക്കാം. അമരം ചേർന്ന് കുത്തുതട്ടി.
ആരംഭിച്ചിരിക്കുന്നു. എല്ലാവരും അവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അറിയിക്കുകയാണ്. ആയുധമില്ലാത്ത വെറും കൈയുമായി രണ്ടാളുകൾ തമ്മിലുള്ള അതിസാഹസികമായ പോരാട്ടം ഇതാ. പിടിച്ചില്ലോ.
നല്ല കൈയടിച്ച് പ്രോത്സാഹനം കൊടുക്കുക. ഹംസത്തുൽ കറാറിന്റെയും അതുപോലെ തന്നെ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെയും പടക്കളത്തിലെ പയറ്റുമുറകളാണ് അവർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അറിയിക്കുകയാണ്. വളരെ കൃത്യതയോടെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു ഐറ്റം കത്തിപ്പയറ്റ്. കത്തിയുമായി വരുന്ന തന്റെ എതിരാളിയെ വെറും കൈകൊണ്ട് നേരിടുന്ന അതിസാഹസികമായ ഒരു അഭ്യാസമുറ കത്തിപ്പയറ്റ് ഇതാ ഈ വേദിയിൽ അതിസാഹസികമായി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൈയടിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അറിയിക്കുകയാണ്. കത്തിയുമായി വരുന്ന തന്റെ എതിരാളിയെ വളരെ കൃത്യമായി ശ്രദ്ധയോടെ അസീസും ഗുരുക്കളും തമ്മിലുള്ള വെട്ടും തടയും, മൂർച്ചയുള്ള ഇരു കൈകളിലെ രണ്ടായുധങ്ങളെ തന്റെ കയ്യിലുള്ള ചെറിയൊരായുധം കൊണ്ട് എങ്ങനെ നേരിടാം? പ്രേക്ഷകരുടെ മനം കവർന്ന കേരളത്തിനകത്തും പുറത്തും ഒട്ടനവധി സ്റ്റേജുകളിൽ നിറഞ്ഞു നിന്ന ഒരു ഐറ്റം വജ്രധാരി. ഞങ്ങളുടെ പ്രിയ ഗുരുനാഥൻ അബ്ദുറഹ്മാനും ഗുരുക്കളും ശിഷ്യന്മാരും തമ്മിൽ, ശിഷ്യന്മാരുമായി ഈ വേദിയിൽ വജ്രധാരി പയറ്റ്, വജ്രധാരി വടിവീശൽ.
പിടയുന്ന പടവാളുമിടി അടർക്കളം പടക്കളമടി പൊടി പരതി അടരടുമസ്വദിനൊരു വെട്ട് കൊടുത്ത് ഉത്ബത്തും ശൈബത്തും നബിയോരെ എതിർത്ത് ഉടനടി പുലി ഹംസ ഒരു വെട്ട് കൊടുത്ത് ഒരു വെട്ട് കൊടുത്തപ്പോൾ ശത്രു നീലം പതിത്ത് ഉത്ബത്തും ശൈബത്തും വലീദും അറിഞ്ഞല്ലോ.
സദീഖ് തങ്ങൾ ഗുരുക്കൾ നാദാപുരം ചേലക്കാട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളായ രണ്ട് കുട്ടികൾ വാണിമേലുള്ള അവർ അവതരിപ്പിക്കുന്ന.